നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കരിമണൽ കമ്പനിയായ CMRLുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണത്തിന് ഇടക്കാല സ്റ്റേ ആവശ്യപ്പെട്ട് എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനി ഡയറക്ടറും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുമായ ടി വീണ നൽകിയ ഹർജിയിൽ കർണാടക ഹൈക്കോടതി വിധി പറഞ്ഞിരിക്കുകയാണ്. അന്വേഷണം തുടരാമെന്നാണ് കോടതി വിധി. വിധി പറയുന്നതുവരെ, അതായത് കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു കേസ് പരിഗണിച്ചപ്പോൾ വിധി വരുന്നതുവരെ, അതായത് ഇന്ന് വരെ എക്സാലോജിക്കിനെതിരെ കടുത്ത നടപടിയൊന്നും പാടില്ല എന്നൊരു നിർദ്ദേശം കർണാടക ഹൈക്കോടതി SFIOയ്ക്ക് നിർദ്ദേശം നൽകിയിരുന്നു. SFIO ആവശ്യപ്പെടുന്ന എല്ലാ രേഖകളും എക്സാലോജിക് ഹാജരാക്കണമെന്നും നിർദ്ദേശം നൽകിയിരുന്നതാണ്. ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ചായിരുന്നു ഹർജി അന്ന് പരിഗണിച്ചത്. ഫെബ്രുവരി 12-ന് ഈ കേസ് പരിഗണിച്ചതിന്റെ അന്ന് 1.5 മണിക്കൂറോളം നീണ്ട വാദപ്രതിവാദങ്ങളാണ് കോടതിയിൽ നടന്നത്. കമ്പനീസ് ലോ ചട്ടം 210 പ്രകാരം ROC അന്വേഷണം പ്രഖ്യാപിച്ചതിനോട് പൂർണ്ണമായി സഹകരിച്ചിട്ടുണ്ടെന്ന് എക്സാലോജിക്കിന് വേണ്ടി ഹാജരായ വക്കീൽ അരവിന്ദ് ദത്തർ വാദിക്കുകയുണ്ടായി. എന്തൊക്കെ വാദങ്ങളാണ് എക്സാലോജിക്ക് ഈ കോടതിയിൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചത് എന്ന് നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കാം. അതായത് 12-ാം തീയതി ഈ ഒരു കേസ് കോടതി പരിഗണിച്ചപ്പോൾ എന്തൊക്കെ വാദങ്ങളാണ് കോടതിയിൽ അരങ്ങേറിയത്, എക്സാലോജിക് എന്തൊക്കെ വാദങ്ങളാണ് നിരത്തിയത്, ആ വാദങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ കോടതി ഇത്തരത്തിലൊരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. എക്സാലോജിക്കിന്റെ വാദങ്ങൾ നമുക്കൊന്ന് നോക്കാം. എക്സാലോജിക് ഹർജി കർണാടക ഹൈക്കോടതി പരിഗണിച്ചപ്പോൾ SFIO അന്വേഷണത്തെ എക്സാലോജിക് ചോദ്യം ചെയ്ത ഒരു നടപടിയാണ് കോടതിയിൽ സ്വീകരിച്ചത്. SFIO അന്വേഷണം നിലനിൽക്കില്ല എന്ന് എക്സാലോജിക് വാദിച്ചു. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം തുടരുന്നുണ്ട്. കമ്പനി നിയമപ്രകാരം രജിസ്ട്രാർക്ക് അന്വേഷണം നടത്താം. CMRL ഇടപാടിലെ ആരോപണത്തിന് മറുപടി നൽകിയെന്നും എക്സാലോജിക് കോടതിയിൽ വ്യക്തമാക്കി. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം എന്തായി എന്ന് കോടതി ചോദിച്ചപ്പോൾ അന്വേഷണ പുരോഗതി അറിയില്ല എന്നായിരുന്നു എക്സാലോജിക്കിന്റെ മറുപടി. ജനുവരി 30-ന് കേന്ദ്രത്തിന് റിപ്പോർട്ട് സമർപ്പിച്ചു എന്നായിരുന്നു എക്സാലോജിക് മറുപടി നൽകിയത്. SFIO UAPA പോലെയെന്ന് എക്സാലോജിക് വാദിച്ചു. അതായത് ജാമ്യം പോലും അസാധ്യമെന്നായിരുന്നു എക്സാലോജിക് കോടതിയിൽ വാദിച്ചത്. SFIO അന്വേഷണം വേണ്ട എന്ന എക്സാലോജിക് കടും പിടുത്തം പിടിച്ചു കോടതിയിൽ. പക്ഷെ അതെല്ലാം ഇപ്പോൾ തൂത്തെറിഞ്ഞുകൊണ്ട് അന്വേഷണം തുടരാം എന്ന ഒരു വിധിയാണ് ഇപ്പോൾ കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. SFIO അന്വേഷണം ആവശ്യമില്ല എന്നായിരുന്നു എക്സാലോജിക് കോടതിയിൽ വാദിച്ചത്. ഈ അന്വേഷണം വേണ്ടത് അസാധാരണ സാഹചര്യത്തിൽ മാത്രമാണ്. 1.76 കോടി രൂപയുടെ ഇടപാട് നടത്തിയെന്ന ആരോപണമാണ് തങ്ങൾക്ക് നേരെ ഉള്ളത്. സഹാറ പോലെ കോടികളുടെ ഇടപാടിലാണ് SFIO അന്വേഷണം നടത്താറുള്ളത് എന്നും എക്സാലോജിക് കർണാടക ഹൈക്കോടതിയിൽ വാദിച്ചു. ഈ കേസ് ഹൈക്കോടതി പരിഗണിച്ചപ്പോഴാണ് ഇത്തരത്തിലുള്ള വാദങ്ങളൊക്കെ ഈ എക്സാലോജിക് കോടതിയിൽ ഉന്നയിച്ചത്. അന്ന് പക്ഷേ കടുത്ത നടപടി, വിധി വരുന്നത് വരെ കടുത്ത നടപടിയൊന്നും സ്വീകരിക്കരുതെന്ന് പറഞ്ഞ് താൽക്കാലിക ആശ്വാസമായിരുന്നു കർണാടക ഹൈക്കോടതി ഈ കേസിൽ നൽകിയത്. പക്ഷേ ആ താൽക്കാലിക ആശ്വാസത്തെ എല്ലാം തട്ടിമറിച്ച് കീഴ്മേൽ മറിച്ചുകൊണ്ട് അന്വേഷണം തുടരാം എന്ന ഒരു വിധി ഇപ്പോൾ കോടതി, കർണാടക ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുകയാണ്.
SFIO ഡയറക്ടർക്ക് വേണ്ടി ഹാജരായത് കർണാടകയുടെ അഡീഷണൽ സോളിസിറ്റർ ജനറൽ AST Kulur Aravind കാമത്തായിരുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തെ CPM ഇനി എങ്ങനെ പ്രതിരോധിക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. തീർച്ചയായിട്ടും മുഖ്യമന്ത്രിക്കും മകൾക്കും അതുപോലെ തന്നെ പാർട്ടിക്കും സർക്കാരിനും ഒക്കെ വലിയ രീതിയിൽ തിരിച്ചടിയാകുന്ന ഒരു കോടതി വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിനെ എങ്ങനെയാണ് ഇനി CPM പ്രതിരോധിക്കാൻ പോകുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇനി ഉറ്റുനോക്കുന്നത്. ഏതെങ്കിലും വിധത്തിൽ എതിർ പരാമർശങ്ങൾ എക്സാലോജിക്കിനെതിരെ ഉയർന്നാൽ നിയമ പോരാട്ടത്തിന്റെ മറുവഴികൾ തേടിയാകും CPM പ്രതിരോധമെന്ന് നേരത്തെ തന്നെ സൂചന വന്നതാണ്. ഇപ്പോൾ ഈ വിധി വന്ന സാഹചര്യത്തിൽ എന്ത് നിയമവഴിയാണ് CPM ഇനി തേടാൻ പോകുന്നത് എന്നതും ഏറ്റവും നിർണായകമായ കാര്യം തന്നെയാണ്. എങ്ങനെ ഈ ഒരു കോടതി വിധിയെ CPM പ്രതിരോധിക്കും? എന്തൊക്കെ വാദങ്ങളായിരിക്കും CPM ഇനി മുന്നോട്ട് വയ്ക്കാൻ പോകുന്നത്? നേരത്തെ തന്നെ മുഖ്യമന്ത്രിയുടെ മകളെ സംരക്ഷിച്ചുകൊണ്ടുള്ള വാദങ്ങൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan നടത്തിയതാണ്. ഇനി അവരുടെ പ്രതികരണം എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ നമുക്കറിയേണ്ടതായിട്ടുണ്ട്. ഇന്ന് എന്തായാലും വലിയ കനത്ത തിരിച്ചടി തന്നെയാണ് കർണാടക ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായത്. ഇനി 26-ാം തീയതി 26-ന് കേരള ഹൈക്കോടതി ഒരു വിധി പ്രസ്താവിക്കും. അന്നും അതിനിർണായകമാണ്. മാസപ്പടി കേസിൽ അന്വേഷണം നടക്കുന്നതാണ് നല്ലതെന്ന് ഹൈക്കോടതി വാക്കാൽ പറഞ്ഞു വച്ചിരിക്കുകയാണ്. ഈ ഒരു വാക്കാൽ ഹൈക്കോടതി ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞു വെച്ചിരിക്കുമ്പോൾ 26-ന് എന്തായിരിക്കും ആ ഒരു വിധി, അല്ലെങ്കിൽ എന്തായിരിക്കും ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിക്കുക എന്നതും ആശങ്കാപരമായ കാര്യം തന്നെയാണ്. മാസപ്പടി വിവാദത്തിൽ ഹൈക്കോടതിയിൽ നിർണായകമായ വാദം നടന്നു. KSIDCയുടെയും ഷോൺ ജോർജിന്റെ ഹർജികൾ കോടതിയിലാണ്. വിശ്വാസ്യതയെ സമൻസ് ബാധിക്കുമെന്ന് KSIDC കോടതിയിൽ അറിയിച്ചു. തങ്ങൾക്ക് പണം കിട്ടിയില്ലെന്നും KSIDC വാദിക്കുകയുണ്ടായി. അന്വേഷണത്തെ തടയാൻ ശ്രമിക്കുന്നത് എന്തിനാണെന്ന് ഹൈക്കോടതി ചോദിച്ചപ്പോൾ കൂടുതൽ അന്വേഷണം ആവശ്യമെന്ന് SFIOയും കോടതിയിൽ ആവശ്യപ്പെട്ടു. വിശദീകരണം ചോദിച്ചെങ്കിലും CMRL മറുപടി തന്നില്ലെന്ന് KSIDC അറിയിച്ചു. ചോദിച്ച വിശദീകരണം കാണിക്കാൻ KSIDCയോട് കോടതി പറഞ്ഞു. എന്നാൽ രേഖകൾ ഹാജരാക്കാൻ 2 ആഴ്ച സമയം വേണമെന്നായിരുന്നു KSIDC പറഞ്ഞത്. കേസിൽ അന്വേഷണം നടക്കുന്നതാണ് നല്ലതെന്ന് ഹൈക്കോടതി വാക്കാൽ പറഞ്ഞ് കേസ് ഈ മാസം 26-ലേക്ക് മാറ്റിയിരിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ വിധി വളരെ തിരിച്ചടി തന്നെയാണ്. ഇനി 26-ലെ ആ വിധിയും കൂടി ഏവരും ഉറ്റുനോക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.